നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദുഷ്യന്തൻ്റെയും ശകുന്തളയുടെയും കഥയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഭരതൻ എന്ന് പറയുന്ന ചക്രവർത്തി ഈ രാജ്യം ഭരിച്ചു. അങ്ങനെ ഭാരതം എന്നുള്ള പേര് നമ്മുടെ രാജ്യത്തിന് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഈ കഥകളെല്ലാം വിശദമായിട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ വൈശമ്പായനോട് വീണ്ടും ജനമേജയ രാജാവ് ചോദിച്ചു, എൻ്റെ വംശത്തിൽപ്പെട്ട രാജാക്കന്മാരെ കുറിച്ചിട്ട് എനിക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ട്, അങ്ങ് അവരുടെ കഥകളൊക്കെ എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈശമ്പായനും പറഞ്ഞു, എല്ലാ രാജാക്കന്മാരുടെയും കഥകൾ പറയുക എന്ന് പറയുന്നത് വളരെ സങ്കീർണത പിടിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചില രാജാക്കന്മാരുടെ കഥകൾ ഞാൻ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ കഥകൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇത് വീണ്ടും പഴയ കാലത്തേക്ക് പോവാണ്. ആ സൃഷ്ടിയുടെ ആരംഭം മുതൽ ബ്രഹ്മാവിൻ്റെ മകനായിട്ടുള്ള മരീചൻ, മാനസപുത്രനായിട്ടുള്ള മരീചൻ, മരീചൻ്റെ പുത്രനായിട്ടുള്ള കശ്യപൻ, കശ്യപന് വിവസ്വാൻ എന്ന് പറയുന്ന ഒരു പുത്രനുണ്ടായിരുന്നു. ഈ വിവസ്വാന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, മനു, യമൻ. ഈ മനുവിൻ്റെ കുലത്തിലാണ് മനുഷ്യരുടെ ജനനമെല്ലാം നടന്നിട്ടുള്ളത്. മനുഷ്യകുലത്തിൻ്റെ തുടക്കം മനുവിൽ നിന്നാണെന്നാണ്. അപ്പോൾ ഈ മനുവിന് 10 മക്കളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഇക്ഷ്വാകു, വേനൻ, തൃഷ്ണു അങ്ങനെ തുടങ്ങിയ 10 മക്കളുണ്ടായിരുന്നു. അതിൽ എട്ടാമത്തത് ഇള എന്ന് പറയുന്ന ഒരു മകളായിരുന്നു. ഈ ഇളയ്ക്ക് പുരൂരവൻ എന്ന് പറയുന്ന ഒരു പുത്രനുണ്ടായിരുന്നു. അപ്പോൾ ഈ പുരൂരവൻ്റെ പുരുഷൻ്റെയും സ്ത്രീയുടെയും അംശങ്ങൾ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം ഈ ഇളയുടെ പുത്രനായിട്ടുള്ള പുരൂരവൻ ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഒട്ടും ധർമ്മിയായിരുന്നില്ല, അധർമ്മം പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ബ്രാഹ്മണരെയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിരുന്നു, അവരുടെ സ്വത്തൊക്കെ അദ്ദേഹം കൊള്ളയടിച്ചിരുന്നു. അപ്പം ഈ അധർമ്മം കണ്ടിട്ട് ബ്രഹ്മാവിൻ്റെ ഒരു മകനായിട്ടുള്ള സനൽകുമാരൻ എന്ന് പറയുന്ന ഋഷി വന്നിട്ട് ഈ പുരൂരിനെ ധർമ്മം ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ അദ്ദേഹം ആ ധർമ്മമൊന്നും അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. വീണ്ടും തൻ്റെ അധർമ്മങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. ഇത് കണ്ടിട്ട് കോപിഷ്ഠനായിട്ടുള്ള സനൽകുമാരൻ ഇദ്ദേഹത്തിനെ ശപിച്ചു ഭൂമിയിലേക്ക് വിട്ടു എന്നാണ്. അപ്പം ഇദ്ദേഹം ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് ഗന്ധർവലോകത്തായിരുന്ന സമയത്ത് ഉർവശിയിലെ ഇദ്ദേഹത്തിന് 6 പുത്രന്മാരുണ്ടായിട്ടുണ്ടായിരുന്നു. അവരുടെ പേരുകളെ ആയു, ധീമാൻ, അമാവസ്, ദൃഢായുസ്, ആയുസ്, ശതായുസ്. ഇതിലെ ആയുസ് എന്ന് പറയുന്ന ആയുസിന് 6 പുത്രീപുത്രന്മാരുണ്ടായെന്നാണ്. അവരുടെ മൂത്ത മകനാണ് നഹുഷൻ എന്ന് പറയുന്ന രാജാവ്. പുരാണങ്ങളിലൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ആളാണ് ഈ നഹുഷൻ എന്ന് പറയുന്ന രാജാവ്. നഹുഷൻ എന്ന് പറയുന്ന രാജാവ് ഇന്ദ്രനായി മാറി, ഇന്ദ്രപദവിയിലേക്ക് എത്തിയിട്ടുള്ള ഒരു രാജാവാണ്. പുരാണങ്ങളിലൊക്കെ വളരെ പ്രശസ്തനാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള ആദ്യം ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നെങ്കിലും പിന്നെ ഇന്ദ്രപദവിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമായി മുനിമാരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ചു എന്നാണ്, ദേവന്മാരെ കൊണ്ട് മുനിമാരെ കുറിച്ചൊക്കെ. അങ്ങനെ അദ്ദേഹത്തിന് ശാപമൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ആ കഥ നമ്മൾ പിന്നീട് വരുന്നുണ്ട്. അപ്പോൾ ഈ നഹുഷൻ എന്ന് പറയുന്ന രാജാവിന് 6 മക്കളുണ്ടായിരുന്നു. യതി, യയാതി, സംയാതി, അയാതി, അയതി, ധ്രുവൻ. ഇങ്ങനെയാണ് 6 മക്കൾ. ഇതിലെ യയാതി എന്ന് പറയുന്ന ചക്രവർത്തിയുടെ കഥയാണ് നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുമ്പായിട്ടും വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കഥയും കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. അത് കചന്റെയും ദേവയാനിയുടെയും കഥയാണ്. അപ്പം ഇത് ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ യയാതിയെക്കുറിച്ചിട്ട് എനിക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യമാരായിട്ടുള്ള ദേവയാനി, ശർമ്മിഷ്ഠ ഇവരൊക്കെ എങ്ങനെയാണ് ഇവരുടെ ഭാര്യമാരായിട്ട് മാറിയത്? അപ്പം ആ സമയത്ത് ഇവിടെ വ്യാസമഹർഷി വളരെ ചുരുക്കി ആ കഥകളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അത് വിശദമാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ചുരുക്കൽ അങ്ങ് ഒഴിവാക്കുകയാണ്, നമുക്ക് വിശദമായിട്ടുള്ള കഥയിലേക്ക് കിടക്കാം. അപ്പം ഇവിടെ ഇതൊക്കെ ഇത്രയും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് കാര്യം, മഹാഭാരതം അതിന്റെ ഒട്ടും തനിമ പോകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് ഈ ചരിത്രങ്ങളൊക്കെ പറയുന്നത്. മിക്കവാറുമുള്ള പുസ്തകങ്ങളിൽ ഈ ചരിത്രങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ കഥകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം യയാതി രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൃഷപർവാവെന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുലഗുരുവായിട്ടുള്ള ഗുരുവായിരുന്നു ശുക്രൻ. അദ്ദേഹം അസുരഗുണമുള്ള ഒരു ക്ഷത്രിയ രാജാവായിരുന്നു ഈ വൃഷപർവ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ കുലഗുരു ശുക്രനായിരുന്നു. അപ്പം ഈ യയാതി രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ദേവലോകത്ത് അസുരന്മാരും ദേവന്മാരും തമ്മിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അസുരന്മാരുടെ കുലഗുരുവായിരുന്നു ശുക്രൻ, ദേവകളുടെ കുലഗുരുവായിരുന്നു ബൃഹസ്പതി. അപ്പം ഇവർ തമ്മിലും ഭയങ്കര മത്സരമായിരുന്നു. ബൃഹസ്പതിയും ശുക്രനും തമ്മിലും അവർ പരസ്പരം ബഹുമാനിച്ചിരുന്നെങ്കിൽ അവർ തമ്മിൽ മത്സരം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഈ ശുക്രദേവന് മാത്രമുള്ള ഒരു അറിവായിരുന്നു മൃതസഞ്ജീവിനി മന്ത്രം എന്ന് പറയുന്നത്. ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുമായിരുന്നു. അപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അസുരന്മാർ കൊല്ലപ്പെട്ട് കഴിയുമ്പോഴേ ആ ശവവും എടുത്തുകൊണ്ട് അവരെ ശുക്രാചാര്യരുടെ അടുത്ത് ചെല്ലും. അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹം മന്ത്രം ചൊല്ലും. അവർ വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി വന്നിട്ട് യുദ്ധം തുടരും. അപ്പോൾ ഇത് കണ്ട് ദേവകൾക്ക് ആകപ്പാടെ കഷ്ടത്തില്ല, എത്ര കൊന്നിട്ടും ഒരു കാര്യമില്ല, ഇവരൊക്കെ വീണ്ടും വീണ്ടും ജീവിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ദേവകളെല്ലാം കൂടെ ഒത്തുകൂടി. അങ്ങനെ അവസാനം അവരൊരു തീരുമാനമെടുത്തു. ബൃഹസ്പതിക്ക് വളരെ ധർമ്മിഷ്ഠനായിട്ടുള്ളൊരു പുത്രനുണ്ടായിരുന്നു, മൂത്രപുത്രൻ. അദ്ദേഹത്തിന്റെ ഒരു കചനായിരുന്നു. അപ്പോൾ ഈ കചനോട് ഇവരെല്ലാവരും ചെന്ന് അപേക്ഷിച്ചു, അങ്ങ് ഭൂമിയിലേക്ക് ചെന്നിട്ട് ഈ ശുക്രാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് ശുക്രാചാര്യരെ പ്രീതിപ്പെടുത്തിയിട്ട് ആ മൃതസഞ്ജീവനി മന്ത്രം എങ്ങനെയെങ്കിലും നേടിയെടുക്കണം. അപ്പം അങ്ങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു പുത്രിയുണ്ട്, ദേവയാനി എന്നും പറഞ്ഞുകൊണ്ട്. ആ ദേവയാനിയും കൂടെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ അങ്ങേക്ക് ഈ മന്ത്രം കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങേക്കൊണ്ട് അത് സാധിക്കും, അങ്ങേക്കൊണ്ട് മാത്രമേ അത് സാധിക്കുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അസുരന്മാരെ ആയിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും, ദേവന്മാരെ നമുക്ക് ജീവിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ അഭ്യർത്ഥന മാനിച്ച് ദേവലോകത്തിൻ്റെ ദേവന്മാരുടെ രക്ഷയെ കരുതി കചൻ വൃഷപർവാവിൻ്റെ രാജ്യത്തേക്ക് ചെന്നു. അങ്ങനെ ശുക്രൻ താമസിച്ചിരുന്ന ആശ്രമത്തിലേക്ക് ചെന്നു എന്നാണ്. അപ്പം ഈ കചനെ കണ്ട മാത്രയിൽ തന്നെ ദേവയാനിക്ക് ഈ കചനോട് പ്രണയം തോന്നി. അപ്പം ദേവയാനിയെ ഒരിക്കലും കചൻ പിണക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. കാരണം വെച്ചാൽ ദേവയാനിയെ പിണങ്ങിക്കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം ധർമ്മം വിട്ടിട്ട് ഒരു കാര്യവും ചെയ്തിട്ടുമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ചെന്ന് കഴിഞ്ഞിട്ട് സ്വയം പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ ബൃഹസ്പതിയുടെ മകനാണ്, അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശുക്രദേവൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ കൂട്ടത്തിലെ 1000 വർഷം ബ്രഹ്മചര്യം എടുത്തിട്ടുള്ള ഒരു വ്രതമെടുത്തിട്ട് അങ്ങയോടൊപ്പം താമസിച്ച് വിദ്യകൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. മൃതസഞ്ജീവനി വേണമെന്നൊന്നും ആ സമയത്ത് പറഞ്ഞേയില്ല. അങ്ങനെ ഈ ഗുരുവിനെയും ഗുരുവിൻ്റെ മകളായിട്ടുള്ള ദേവയാനിയെ ശുശ്രൂഷിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു എന്നാണ്. അപ്പം ഈ രണ്ടുപേരെയും ഒരേപോലെ ശുശ്രൂഷിച്ചിരുന്നു. അപ്പം ദേവയാനിയുടെ മനസ്സിൽ കചനോടുള്ള പ്രണയം ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. അതൊരിക്കലും ദേവയാനി വെളിപ്പെടുത്തിയിരുന്നുമില്ല. അപ്പം രണ്ടുപേരെയും ഒരേപോലെ കചൻ ശുശ്രൂഷിച്ചിരുന്നു, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്തിരുന്നു. അപ്പം ഈ കചൻ ദേവലോകത്തുനിന്ന് വന്നതാന്നുള്ളത് അസുരന്മാരറിഞ്ഞു. അസുരന്മാരൊരു ദിവസം കചൻ കാട്ടിലേക്ക് പശുക്കളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടെ വെച്ചിട്ട് കചനെ പിടിച്ചിട്ട് കൊന്നു. കൊന്നിട്ട് ശരീരം മുഴുവൻ കഷ്ണങ്ങളാക്കി ചെന്നായികൾക്ക് ഇട്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ ഈ ചെന്നായ്ക്കൾ ഇതെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും വരുന്ന സമയത്ത് കചനെ കാണുന്നിട്ട് ദേവയാനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ അച്ഛനായിട്ടുള്ള ശുക്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കചനെ കാണുന്നില്ലല്ലോ, എന്തെങ്കിലും സംഭവിച്ചിരിക്കും, അങ്ങ് അവനെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കചനെ അദ്ദേഹം മൃതസഞ്ജീവനി മന്ത്രം ചൊല്ലി വിളിച്ചു. വിളിച്ച സമയത്ത് ഈ അദ്ദേഹത്തിന് ഈ കചൻ്റെ മാംസം തിന്ന ചെന്നായ്ക്കളുടെ എല്ലാം വയറ് പിളർന്നുകൊണ്ട് ആ മാംസങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്നിട്ട് കചനായിട്ട് അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇങ്ങനെ അസുരന്മാരെന്നെ കൊന്നു, കൊന്നിട്ട് ഇങ്ങനെ ആ മരിച്ച വൃത്താന്തമൊക്കെ കചന് ഓർമ്മയുണ്ട് ആ സമയത്ത്. അങ്ങനെ ചെന്നായ്ക്കൾ നിന്നായിരുന്നു, ചെന്നായ്ക്കളുടെ വയറ് പിളർന്നാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കചനെ ഇങ്ങനെ കാട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസുരന്മാർ വീണ്ടും അദ്ദേഹത്തിനെ കൊന്നു. കൊന്നിട്ട് ശരീരം മുഴുവൻ അരച്ച് കടലിൽ കലക്കി എന്നാണ്. കടലിൽ കലക്കി. അപ്പൊ കാണാതിരുന്നിട്ട് ദേവയാനി വീണ്ടും അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ കചനെ വീണ്ടും കാണാതായി, എനിക്ക് വീണ്ടും ഭയമാകുന്നു, എങ്ങനെയെങ്കിലും അവനെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും മന്ത്രം ചൊല്ലി വിളിച്ചു. അങ്ങനെ കടൽ വെള്ളത്തിൽ നിന്നും അരഞ്ഞുപോയ അത് ആ അംശങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കചനായിട്ട് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഈ അസുരന്മാർ വെറുതെ ഇരുന്നില്ല എന്നാണ്. ഇവരൊരു തക്കം പാർത്തിരുന്നു. തക്കം പാർത്തിരുന്നിട്ട് വീണ്ടും കാട്ടിൽ വെച്ചിട്ട് പൂവിറക്കാൻ വേണ്ടിയിട്ട് കചൻ പോയ സമയത്ത് കചനെ പിടിച്ച് കൊന്നിട്ട് ഇവർ കത്തിച്ച് ഭസ്മമാക്കി. ഭസ്മമാക്കിയിട്ട് അത് മദ്യത്തിൽ കലക്കിയിട്ട് അത് ശുക്രാചാര്യർക്ക് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു എന്നാണ്. അപ്പം വീണ്ടും ദേവയാനി വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, അങ്ങ് കചനെ കാണുന്നില്ലല്ലോ, അസുരന്മാർ വീണ്ടും കൊന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എങ്ങനെയെങ്കിലും അങ്ങ് ഈ കചനെ രക്ഷിക്കണം, അങ്ങ് വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ശുക്രാചാര്യർക്ക് അത്ര രസിച്ചില്ല. കാരണം വെച്ചാൽ എത്രയൊക്കെ രക്ഷിച്ചെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും അസുരന്മാർ കൊന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മൃതസഞ്ജീവനി മന്ത്രം വീണ്ടും വീണ്ടും പറയാവുന്നല്ലാതെ വലിയ കാര്യമില്ല, എത്രയൊക്കെ ചെയ്താലും ഇവൻ കൊന്നുകൊണ്ടിരിക്കും, അവൻ്റെ വിധി അതാന്ന് ഓർത്ത് നമുക്ക് സമാധാനിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ദേവയാനിക്ക് കചനോട് അതിഭയങ്കരമായിട്ടുള്ള പ്രണയമായിരുന്നു. അതുകൊണ്ട് അവൾ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവള് ഇപ്പോഴത്തെ പെൺകുട്ടികള് ഇഷ്ടപ്പെട്ട പുരുഷനെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ തന്നെ അവൾ വന്നും കാണിച്ചെന്നാണ്. അവള് പറഞ്ഞു, ഞാനിനി ചോറുണ്ണത്തില്ല, ഞാനിവിടെ പട്ടിണി കിടന്ന് മരിക്കാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷമത്തോടു കൂടി കിടന്ന് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം മകളോട് അമിതമായിട്ടുള്ള ഇഷ്ടമായിരുന്നു ശുക്രാചാര്യർക്ക്. അങ്ങനെ ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രം ചൊല്ലി ഈ കചനെ വിളിച്ച സമയത്ത് കചൻ വിളി കേട്ടത് വയറ്റിൽ നിന്നാണ്. അപ്പം വയറ്റിൽ എങ്ങനെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ വയറ്റിൽ ഞാനുണ്ട്, എൻ്റെ ഓർമ്മയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് അവരെന്നെ ഇങ്ങനെ മദ്യത്തിൽ കലക്കി അങ്ങേക്ക് കുടിക്കാൻ തന്നാണ്, അങ്ങനെയാണ് അങ്ങയുടെ വയറ്റിൽ ഞാൻ വന്ന് ചേർന്നതെന്ന് പറഞ്ഞു. അപ്പം ശുക്രാചാര്യര് വിഷമത്തിലായി. ശുക്രാചാര്യർ ദേവയാനിയോട് പറഞ്ഞു, ഞാൻ ഇവനെ പുറത്തെടുക്കണമെങ്കിൽ എൻ്റെ വയറ് കീറണം, വയറ് കീറിയിട്ടേ ഇവനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അപ്പം ഞാൻ മരിച്ചു പോകും, അപ്പം ആരെങ്കിലും ഒരാളെ നിനക്ക് നഷ്ടപ്പെടും, നീ തീരുമാനിച്ചോണമെന്ന് പറഞ്ഞു ആരാണെന്ന്. അപ്പം ഈ കചന്റെ തപോനിഷ്ഠയിൽ ആ സമയത്ത് ഈ ശുക്രാചാര്യർക്ക് ഭയങ്കര തൃപ്തിയായി. കാരണം വെച്ചാൽ അത്രയും തപോനിഷ്ഠനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഈ ശുക്രാചാര്യരുടെ വയറ്റിൽ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ നേരത്തെ ഭസ്മമായി പോയേനെ. അപ്പൊ പറഞ്ഞു, നീ ഒരു സാധാരണക്കാരൻ എന്നല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്നുള്ള കാര്യം കചനോട് ആ സമയത്ത് ശുക്രാചാര്യർ പറയുന്നുണ്ട്. അപ്പം വീണ്ടും ദേവയാനി ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. എനിക്ക് രണ്ടുപേര് വേണം, രണ്ടുപേരും ഇല്ലെങ്കിലും ഞാനിവിടെ ജീവിച്ചിരിക്കത്തില്ല, അതുകൊണ്ട് രണ്ടുപേരെയും എങ്ങനെയെങ്കിലും അങ്ങ് ജീവിപ്പിക്കണം, അങ്ങേക്കൊണ്ടത് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശുക്രാചാര്യരുടെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ശാഠ്യം പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ശുക്രാചാര്യരെ അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ കചനോട് പറഞ്ഞു, നിന്റെ ദൗത്യം എന്തായാലും ഇവിടെ വെച്ച് നടക്കാൻ വേണ്ടിയിട്ട് പോകണേ, ഞാൻ നിനക്ക് മൃതസഞ്ജീവനി മന്ത്രം ഉപദേശിച്ചു തരാം, അത് നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ നിന്നെ എൻ്റെ വയറ് കയറി പുറത്തു കൊണ്ടുവരും, അപ്പം ഞാൻ മരിക്കും, മരിച്ചു കഴിയുമ്പോൾ നീ മൃതസഞ്ജീവനി മന്ത്രം ചൊല്ലി എന്നെ ജീവിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് വയറ്റിൽ കിടക്കുന്ന കചനെ ഈ മൃതസഞ്ജീവനി മന്ത്രം ശുക്രാചാര്യരെ ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. അങ്ങനെ വയറ്റിൽ കിടന്നുകൊണ്ട് അത് പഠിച്ചു. ശുക്രാചാര്യരെ അവസാനം വയറ് കീറി കചനെ പുറത്തെടുത്തു. കചൻ പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം കചന് മന്ത്രം ചൊല്ലി ശുക്രാചാര്യരെ വീണ്ടും ജീവിപ്പിച്ചു. അപ്പോൾ ശുക്രാചാര്യരുടെ വയറ്റിൽ നിന്ന് വന്നതുകൊണ്ട് ശുക്രാചാര്യർ പറഞ്ഞു, നീയും എൻ്റെ മകൻ തന്നെയാണ്, ഇനി എൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് നീയും എൻ്റെ പുത്രനായിട്ട് തന്നെ അറിയപ്പെടും, നീ എനിക്ക് പുത്രൻ്റെ സമനായി മാറിയിരിക്കുകയാണ്, എൻ്റെ സൃഷ്ടി തന്നെയായിട്ട് നീ മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും 500 വർഷം അവിടെ കചൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും 500 വർഷവും കൂടി ഇവരെ പരിചരിച്ചത് കൊണ്ട് തന്നെ കചൻ അവിടെ താമസിച്ചു എന്നാണ്. 500 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞപ്പം 1000 വർഷം ബ്രഹ്മചര്യത്തോടു കൂടി താമസിക്കും എന്നുള്ള വ്രതം പൂർത്തിയായി. അങ്ങനെ കചൻ ശുക്രാചാര്യരോട് അനുവാദം ചോദിച്ചു, എനിക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള അനുവാദം അങ്ങ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശുക്രാചാര്യർ അത് സമ്മതിച്ചു കൊടുത്തു. പക്ഷേ ദേവയാനിക്ക് ഇതൊട്ടും സമ്മതമായിരുന്നില്ല. അപ്പം ദേവയാനിക്ക് കചനോട് അതിയായിട്ടുള്ള പ്രണയമായിരുന്നു. അങ്ങനെ പ്രണയമായിരുന്ന സമയത്ത് ഈ ദേവയാനി കചനോട് പറഞ്ഞു, അങ്ങ് എന്നെ വിവാഹം കഴിക്കണം, അങ്ങേ ഞാൻ അതുപോലെ ആഗ്രഹിച്ചു പോയി, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്, അങ്ങനെ ഉപേക്ഷിച്ച് പോകരുതെന്നും പറഞ്ഞുകൊണ്ട് അപ്പം അത് ഭയങ്കരമായിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ കചൻ പറഞ്ഞു, ഇത് ഒരിക്കലും ധർമ്മത്തിന് നിരക്കുന്നതല്ല, എന്നോട് ഗുരു ഇത് ആവശ്യപ്പെട്ടിട്ടില്ല, അതോടൊപ്പം തന്നെ നിൻ്റെ അച്ഛൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് നീ ഇപ്പോൾ എൻ്റെ പെങ്ങൾ തന്നെയായിരിക്കുകയാണ്, അതുകൊണ്ട് നിന്നെ ഒരു കാര്യത്തിലും ധർമാനുസരണം എനിക്ക് വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പം പല പ്രാവശ്യം ദേവയാനി കചനോട് ഇത് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കചൻ അതൊക്കെ നിരസിച്ചുകൊണ്ടിരുന്നു. അവസാനം ഈ ദേവയാനിക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നിട്ട് കചനെ ശപിച്ചു, നിനക്ക് ഒരു ഈ മന്ത്രം ഫലിക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പം കചൻ പറഞ്ഞു, അതൊരിക്കലും അത് നിന്റെ ശാപം, ഈ ശാപം കേട്ടിട്ടും കചന് ഒരു കുലുക്കവും ഉണ്ടായില്ല. കചൻ ഈ സമയത്തൊന്നും ശുക്രാചാര്യർ ഇതിൻ്റെ ഈ കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടേ ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ മകളുടെ ഭാഗത്ത് ധർമ്മമില്ല എന്നുള്ള കാര്യം അച്ഛന് വ്യക്തമായിട്ട് അറിയായിരുന്നു. വെച്ചാൽ കചൻ്റെ ഭാഗത്തുനിന്നൊരു പ്രണയചേഷ്ടകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളും കചന് ഈ ശുക്രാചാര്യർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യങ്ങളിൽ ഒന്നും ഇടപെടാനും പോയില്ല.
എന്നിട്ട് കചൻ അപ്പോൾ പറഞ്ഞു, നീ കാമാർത്ഥം കൊണ്ടാണ്, ധർമ്മം കൊണ്ടല്ല, കാമം കൊണ്ടാണ് നീ എന്നെ ശപിച്ചത്. അതുകൊണ്ട് അതൊരിക്കലും ഫലിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നിനക്ക് ഒരു ഋഷിപുത്രന്മാരും ഭർത്താവാവാതെ പോവട്ടെ. അതോടൊപ്പം തന്നെ ഈ മന്ത്രം ഉറപ്പായിട്ടും ഫലിക്കുക തന്നെ ചെയ്യും. നിന്റെ ശാപം എന്നിൽ ഒരിക്കലും ഫലിക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കചൻ തിരിച്ച് ദേവലോകത്തേക്ക് പോയി. ദേവലോകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ബൃഹസ്പതിയും ബാക്കിയുള്ള ദേവന്മാർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. കാരണം വെച്ചാൽ ദേവന്മാരെയും രണ്ടുപേരും തുല്യശക്തികളായി മാറി, അസുരന്മാരും ദേവന്മാരും. അവിടെ മരിക്കുന്നവരെയൊക്കെ കചൻ ജീവിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഇവിടെ ജനിക്കുന്നവരെയൊക്കെ മരിക്കുന്നവരെയൊക്കെ ശുക്രനും ജീവിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയെന്നാണ്. അങ്ങനെ ദേവകളുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരാളായിട്ട് കചൻ മാറി എന്നാണ്. അപ്പം ഈ കചൻ വന്ന സമയത്ത് യയാതി രാജാവായിരുന്നു ഇവിടം ഭരിച്ചിരുന്നത്. പക്ഷെ ഈ കചൻ യയാതി എന്ന് പറയുന്ന ആ സാമ്രാജ്യത്തിന്റെ, യയാതി ഭരിച്ചിരുന്ന സാമ്രാജ്യത്തിലെ ഒരു രാജാവായിരുന്നു ഈ വൃഷപർവാവെന്ന് പറയുന്ന രാജാവ്. യയാതിയുടെ ആ ചക്രവർത്തിയുടെ കീഴിലുള്ള ഒരു രാജാവായിരുന്നു. അപ്പം ഇനിയും അടുത്ത ഒരു കഥ പറയാൻ പോകുന്ന യയാതിയെ കുറിച്ചിട്ടാണ്. അപ്പം യയാതി എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അപ്പോൾ വായനാശീലമുള്ളവർക്കൊക്കെ ഈ യയാതിയെക്കുറിച്ചിട്ട് ഏകദേശ ധാരണ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ് യയാതി എന്ന് പറയുന്നത്. ഖണ്ടേക്കർ എന്ന് പറയുന്ന ഒരു മറാഠി എഴുത്തുകാരൻ എഴുതിയതാണ്. 1976 ഇതിന് ജ്ഞാനപീഠ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് പണ്ട് വായിച്ചതാണ്. അതിന്റെ കഥകളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ളൊരു ഓർമ്മയില്ല, വ്യക്തമായിട്ടുള്ള ഓർമ്മകളേ ഉള്ളൂ. എന്നാലും യയാതിയുടെ കാഴ്ചപ്പാടിലൂടെ പോകുന്ന ഒരു കഥയാണത്. അദ്ദേഹത്തിന്റെ മാനസിക വ്യാപാരങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ കവിഭാവനയിൽ ഒരു കഥാകാരന്റെ സൃഷ്ടിയിൽ അതിന്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കഥയാണ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. യയാതിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യമായിട്ടായിട്ടുള്ള ദേവയാനിയുടെയും പിന്നെ വേറൊരു കഥാപാത്രത്തിന്റെയും കഥ വളരെ മനോഹരമായിട്ടുള്ള കഥയാണ്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അപ്പം ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.